മറ്റു വാർത്തകളിലേക്ക്. പുണ്യനദിയായ ഗംഗ മനുഷ്യ സ്ത്രീയായിരുന്നെങ്കിലോ? അങ്ങനെയൊരു നൃത്താവതരണം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ മലയാളിയായ നർത്തകി മറീന ആന്റണി. പരമശിവനോടുള്ള പ്രണയവും വിരഹവും ഭക്തിയും ഒടുവിൽ ഭൂമിയിലേക്ക് പതിക്കുന്ന ഗംഗയും മനുഷ്യജീവിതത്തിന്റെ തിരശ്ശീലയിൽ അവതരിപ്പിക്കുകയാണ് നർത്തകി.
സഹനത്തിന്റെ മാതൃഭാവവും പ്രണയത്തിന്റെ കാമുകീഭാവവും ദൈവീകതയുടെ ഭക്തിയും വിരഹവേദന അനുഭവിക്കുമ്പോഴും മറ്റുള്ളവർക്ക് മോക്ഷത്തിനായി സമർപ്പിതയായി ഒഴുകുന്ന ഗംഗ സ്ത്രീകരുത്തിന്റെ കനലായി സാംസ്കാരിക നഗരിയുടെ ഓണനാളിന്റെ ആഘോഷങ്ങളെ സമ്പന്നമാക്കി അരങ്ങിലെ ഗംഗ.
ആ ഗംഗ മധുര അനുഭവങ്ങൾ അമരമംഗ മനകാവിലംബ.
യുവനർത്തകി മറീന ആന്റണിയാണ് ഗംഗ എന്ന നൃത്തരൂപം അരങ്ങിലെത്തിച്ചത്. ഇന്നലെ വൈകിട്ട് തൃശൂർ സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിലായിരുന്നു ഗംഗയുടെ അവതരണം. മറീന ആന്റണിയുടെ ഒരിടവേളയ്ക്ക് ശേഷമുള്ള കേരളത്തിലെ വേദി കൂടിയായിരുന്നു തൃശൂരിലേത്.
മോഹനങ്ങൾ മന്ദഹാസത്തിന്റെ മൗനം.
മൂന്ന് വയസ്സുള്ളപ്പോൾ നൃത്തപഠനം തുടങ്ങിയതാണ് മറീന. പിന്നീട് കലോത്സവ വേദികളിലടക്കം തിളങ്ങി. അമേരിക്കയിലേക്ക് ചേക്കേറിയ നർത്തകി നൃത്തത്തെ കൈവിട്ടില്ല. ഒടുവിൽ സ്വന്തം നാട്ടിൽ ഭരതനാട്യത്തിൽ വ്യവസ്ഥാപിത ചുവടുകൾക്കും ഭാവങ്ങൾക്കും മുദ്രകൾക്കും ലളിതമായ രംഗഭാഷ്യമൊരുക്കിയായിരുന്നു ഗംഗയുടെ അവതരണ രീതി. പ്രമുഖ നൃത്തകലാകാരൻ ആർ എൽ വി ആനന്ദ് ഒരുക്കിയ നൃത്ത സംവിധാനത്തിന് വരികൾ ചിട്ടപ്പെടുത്തിയത് രാജീവ് ആലുങ്കലാണ്. ഗുരുവായൂർ ഭാഗ്യലക്ഷ്മിയുടേതാണ് സംഗീതവും ആലാപനവും. മുരളി തയ്യിലാണ് വെളിച്ചവും അരങ്ങുമൊരുക്കിയത്. മറീന ആന്റണിയെ ഗംഗയാക്കിയ വസ്ത്രാലങ്കാരം സുന്ദർ മഹാളും മേക്കപ്പ് രാധു ലഷ് ലൈഫും നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളിലെ തിരക്കേറിയ നൃത്ത കലാകാരിയായ മറീന ആന്റണി ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിലെ അരങ്ങിലെത്തുന്നത്. യു എസിലെ സാംസ്കാരിക വേദിയായ മിത്രാസ് ആർട്സാണ് തൃശൂരിലെ ഗംഗയുടെ അവതരണത്തിന് വേദിയൊരുക്കിയത്. Kerala vision news, Thrissur.